സിറിയയിൽ ബഷാർ അൽ അസദിനെ താഴെയിറക്കി വിമത ഗ്രൂപ്പ് അധികാരമേറ്റ് പത്ത് ദിവസം പിന്നിടുകയാണ്. അഞ്ച് പതിറ്റാണ്ട് നീണ്ട അസദ് കുടുംബവാഴ്ചയുടെ പതനം സിറിയയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് അറുതി വരുത്തുമോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഐലാൻ കുർദിയുടെ ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. മണലിൽ മുഖം പൂഴ്ത്തി ഉറങ്ങുന്ന പോലെ ചേതനയറ്റ് കിടന്ന ഐലാൻ കുർദിയുടെ ചിത്രം മറക്കാനാകുന്നില്ല. അവൻ്റെ കുടുംബം മനുഷ്യക്കടത്തുകാർ ഏർപ്പാടാക്കിയ പഴഞ്ചൻ ബോട്ടിൽ കയറി യൂറോപ്പിലേക്ക് പലായനം ചെയ്യാനിറങ്ങിയതായിരുന്നു. മധ്യധരണ്യാഴിയിൽ അവരിൽ മിക്കവരും ഒടുങ്ങി, ഐലാനും. ജീവിതം അസാധ്യമായ ഇടമായി സിറിയ മാറിയ ആ ദിനങ്ങൾ ബഷാർ ഒഴിഞ്ഞതോടെ അവസാനിച്ചോ? ക്ഷമിക്കണം, ഈ പത്ത് ദിവസത്തെ അനുഭവങ്ങൾ പ്രതീക്ഷയുടെ ഇത്തിരി വെളിച്ചം പോലും സമ്മാനിക്കുന്നില്ല. ഇസ്രായേൽ ജൂലാൻ കുന്ന് പൂർണ്ണമായി കീഴടക്കിയിരിക്കുന്നു. ദമസ്കസ് വരെ ജൂതരാഷ്ട്രത്തിൻ്റെ കര വ്യോമ സൈന്യമെത്തി. ഇസ്രായേലുമായി തത്കാലം ഏറ്റുമുട്ടലിനില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് പുതിയ ഭരണത്തലവൻ അബൂ മുഹമ്മദ് ജൂലാനി. പലരാൽ പങ്കിടപ്പെടാനാണോ സിറിയയുടെയും വിധി? മുല്ലപ്പൂ വിപ്ലവം ശവഗന്ധം പടർത്തിയ ലിബിയയുടെ വഴിയിലേക്കാണോ സിറിയയും പോകുന്നത്? സിറിയയിലെ പുതിയ കളിക്കാർ ആരൊക്കെയാണ്? ചോദ്യങ്ങളേറെയുണ്ട്. സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. സിറിയയിൽ നിന്നുള്ള ആഘോഷ ദൃശ്യങ്ങളിൽ നിറയുന്നത് ആ ജനതയുടെ പ്രത്യാശയാണ്. അധികാരത്തിൽ കടിച്ചു തൂങ്ങിയ നേതാവിനെ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ സാധിച്ചതിൻ്റെ ആവേശം നുരഞ്ഞു പൊങ്ങുന്നു. ലോകത്താകെ അഭയാർത്ഥികളായി അലയാൻ വിധിക്കപ്പെട്ട ഒരു ജനത പല നാടുകളിൽ നിന്ന് ആശ്വാസ നിശ്വാസം കൊള്ളുന്നു. സ്വന്തം മണ്ണിൽ തിരിച്ചെത്താനാകുന്ന ദിനം അവർ സ്വപ്നം കാണുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുമെന്നും പുതിയ സിറിയയെ സൃഷ്ടിക്കുമെന്നും സ്വാസ്ഥ്യം തിരിച്ചു വരുമെന്നും ബഷാർ അൽ അസദിനെ താഴെയിറക്കുന്നതിൽ കലാശിച്ച സായുധ നീക്കത്തിന് നേതൃത്വം നൽകിയ അബൂ മുഹമ്മദ് അൽ ജൂലാനി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പ്രഖ്യാപനമടക്കം അസദ് വീണശേഷം പുറത്തിറക്കിയ എല്ലാ എഴുത്തുകുത്തുകളിലും തൻ്റെ പേര് തന്നെ മാറ്റിക്കൊണ്ടാണ് ഭൂതകാലത്തെ ജൂലാനി മറികടക്കാൻ ശ്രമിക്കുന്നത്. അൽ ഖായിദയുടെ കീഴിൽ ഇറാഖിലടക്കം പ്രവർത്തിച്ച കാലത്തെ സ്ഥാനപ്പേരാണ് മുഹമ്മദ് അൽ ജൂലാനി. തൻ്റെ തനത് പേരായ അഹമ്മദ് ഹുസൈൻ അൽ ഷറായിലേക്ക് തിരിച്ചു നടന്ന് പഴയ നിലപാടുകളല്ല തനിക്കുള്ളതെന്നും ബഹുരാഷ്ട്ര സായുധ ആക്രമണങ്ങൾ ഉപേക്ഷിച്ചുവെന്നും ബോധ്യപ്പെടുത്താനാണ് സിറിയയുടെ പുതിയ നേതാവ് ശ്രമിക്കുന്നത്. തീർച്ചയായും ഈ ഉദ്യമം അവസരോചിതം തന്നെ. പക്ഷേ ഇത് എത്രമാത്രം വിശ്വസിക്കാനാകും? എല്ലാവരെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണോ ഹയാത്ത് തഹ്രീർ അൽ ഷാമിൻ്റെ ഘടന?
സിറിയൻ ആഭ്യന്തര സംഘർഷത്തിന് സത്യത്തിൽ അന്ത്യമായോ? അസദൊഴിഞ്ഞ സിറിയയിൽ അമേരിക്കയും തുർക്കിയയും ഇസ്രായേലും എന്തിനാണ് നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സിറിയയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം കൊള്ളുന്നവരെ നിരാശപ്പെടുത്തുക തന്നെ ചെയ്യും. മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും എല്ലാം വൈകാരിക പാരമ്പര്യം പേറുന്ന ഈ നാട്ടിൽ സുസ്ഥിരതയും ശാന്തതയും തിരിച്ചു വരട്ടെയെന്നും എല്ലാം നല്ലതിനാകട്ടെയെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിറിയയിൽ അരങ്ങേറിയ ഏറ്റുമുട്ടലുകൾ അത്യന്തം സങ്കീർണമായിരുന്നു. രാസായുധങ്ങൾ പ്രയോഗിച്ചത് ബഷാർ അൽ അസദ് ആയിരുന്നുവെങ്കിൽ വിമത ഗ്രൂപ്പുകളും ഒട്ടും പിറകിലായിരുന്നില്ല. മൃതദേഹങ്ങളോട് പോലും ക്രൗര്യം തീർത്തു. പലായനം ചെയ്യാൻ പോലും അനുവദിക്കാതെ മനുഷ്യരെ ബന്ദികളാക്കി. ഒരല്പം പോലും ദേശീയ വികാരമില്ലാതെ പരസ്പരം പോരടിച്ചു. യു എസിൻ്റെയും തുർക്കിയയുടെയും ഇസ്രായേലിൻ്റെയും കയ്യിലെ പാവകളായി. രാജ്യത്തിൻ്റെ എണ്ണ സമ്പത്ത് കൊള്ളയടിച്ച് വിറ്റു. I S തീവ്രവാദികൾക്ക് പിടിമുറുക്കാൻ അവസരമൊരുക്കിക്കൊടുത്തു. ഷൈഖ് റമദാൻ ബൂത്തി രാജ്യത്തിൻ്റെ ഭാവിയെ ഓർത്ത് നിലവിലുള്ള ഭരണകൂടത്തെ പിന്തുണച്ചപ്പോൾ അദ്ദേഹത്തെ പള്ളിയിലിട്ട് വകവരുത്തി. മഹത്തുക്കളുടെ കബറിടങ്ങൾ തകർത്തെറിഞ്ഞ് സലഫി ഗ്രൂപ്പുകൾ പ്രത്യയശാസ്ത്രം നടപ്പാക്കി. പാൽമിറ പോലെ ചരിത്രപ്രസിദ്ധമായ നഗരങ്ങളിലെ ശേഷിപ്പുകൾ മുഴുവൻ അടിച്ചു തകർത്തു. ബഷാർ അൽ അസദ് സ്വന്തം ജനതയ്ക്ക് മേൽ ആയുധം പ്രയോഗിക്കുമ്പോൾ വിമതരും അതേ പണി ചെയ്യുകയായിരുന്നു. ആരൊക്കെയോ കൊടുത്ത ആയുധങ്ങളായിരുന്നുവെന്ന് മാത്രം. ഇദ്ലിബിൽ ജൂലാനിയുടെ കീഴിൽ ഉണ്ടാക്കിയ സിറിയൻ സാൽവേഷൻ സർക്കാർ അസദ് ഭരണകൂടത്തോളം തന്നെ സ്വേച്ഛാധിപത്യപരമായിരുന്നു. അതുകൊണ്ട് മനുഷ്യത്വത്തോടുള്ള ക്രൂരതയുടെ കാര്യത്തിൽ ഇന്ന് വിപ്ലവകാരികൾ എന്നൊക്കെ വിളിപ്പിക്കപ്പെടുന്നവർ ഒട്ടും പിറകിലായിരുന്നില്ലെന്ന് പറയുന്നത് ബഷാറിൻ്റെ ജനവിരുദ്ധതയെ ന്യായീകരിക്കലായി വ്യാഖ്യാനിക്കരുത്. ഇന്ന് അധികാരം കൈയാളാൻ നിയുക്തരായവർ എന്തായിരുന്നുവെന്ന് ഓർമ്മിക്കലാണത്. രക്തമുറഞ്ഞു പോകുന്ന ആ ഓർമ്മകൾക്ക് മുന്നിലിരുന്ന് പറയാം, ജൂലാനിക്ക് അഥവാ അൽ ഷറായിന് സിറിയൻ ജനതയുടെ മനസ്സ് കീഴടക്കാൻ പേരുമാറ്റം മതിയാകില്ല. അദ്ദേഹം ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അമേരിക്ക ഭീകരതയുടെ പേരിൽ തലക്ക് വിലയിട്ടയാൾക്ക് അതേ അമേരിക്ക അധികാരത്തിലേക്ക് വഴി തുറന്നുവെങ്കിൽ, ആയുധങ്ങൾ നൽകിയെങ്കിൽ അവർ ആ മുടക്കുമുതൽ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഒരു ഭാഗത്ത് തൻ്റെ മുൻകാല പ്രതിച്ഛായ, മറുഭാഗത്ത് അമേരിക്കൻ ചേരിയുടെ മൂക്കുകയർ. ട്രാൻസിഷൻ സർക്കാരിനെ നയിക്കാൻ അൽ ഷറ വല്ലാത്ത മെയ്വഴക്കം പുറത്തെടുക്കേണ്ടി വരും. ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനപ്രകാരം യു എസ് പിൻവാങ്ങിയ ശേഷം അഫ്ഗാനിൽ ഭരണം തുടങ്ങിയ താലിബാനെ അദ്ദേഹത്തിന് മാതൃകയാക്കാവുന്നതാണ്. റഷ്യയോടും ലെബനാനോടും ഇറാനോട് പോലും ഊഷ്മള ബന്ധം പുലർത്തുന്ന സർക്കാരായിരിക്കണം സിറിയ ഭരിക്കേണ്ടത്.
ഭരണം എന്തായിരിക്കരുത് എന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അട്ടിമറിയിലൂടെ അധികാരം പിടിച്ച ഹാഫിസ് അൽ അസദിനെ, ബഷാറിൻ്റെ പിതാവിനെ മാതൃകയാക്കാവുന്നതാണ്. ജനസംഖ്യയുടെ പത്ത് ശതമാനം മാത്രം വരുന്ന അലവി വിഭാഗക്കാരനായ ഹാഫിസ് രാജ്യത്തെ എൺപത് ശതമാനത്തിലധികം വരുന്ന സുന്നി വിഭാഗത്തെ അടക്കി ഭരിക്കുകയായിരുന്നുവല്ലോ. വിമർശങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലുകയായിരുന്നു ഹാഫിസ് അൽ അസദ്. മകൻ ബഷാർ അൽ അസദ് രാഷ്ട്രീയ പിൻഗാമിയായപ്പോൾ ക്രൗര്യത്തിൻ്റെ പാഠമാണ് ഹാഫിസിൽ നിന്ന് പകർത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ ജനകീയ പ്രക്ഷോഭത്തിന് മഴവിൽ സ്വഭാവമുണ്ടായിരുന്നു. തീവ്രവാദികളും മിതവാദികളും സോഷ്യലിസ്റ്റുകളും സലഫി ഗ്രൂപ്പുകളും എല്ലാം ചേർന്ന ജനകീയ പ്രക്ഷോഭത്തെ ക്രൂരമായി നേരിട്ട ബഷാർ സ്വയം കുഴി തോണ്ടുകയായിരുന്നു. പുറമേ നിന്നുള്ളവർക്ക് ഇടപെട്ട് രസിക്കാൻ പാകത്തിൽ സായുധ പോരാട്ടമായി അത് വളരെ വേഗം മാറി. ഇന്ന് ബഷാർ അൽ അസദ് വീണ സിറിയയിൽ അന്ന് പരസ്പരം പോരടിച്ച എല്ലാ ഗ്രൂപ്പുകളും അതേ ശക്തിയോടെ തുടരുന്നുണ്ട്. എച്ച് ടി എസ് ദമാസ്കസിലെത്തി അധികാരം പിടിച്ചുവെന്നേയുള്ളൂ. ആഭ്യന്തര സംഘർഷം അവസാനിച്ചിട്ടില്ല. അസദ് ഭരണകൂടം തങ്ങൾക്ക് അലോസരം സൃഷ്ടിച്ചവരെ പാർപ്പിച്ച ജയിലുകളുടെ വാതിലുകളെല്ലാം ഇന്ന് തുറന്നു കിടപ്പാണ്. വിപ്ലവകാരികൾ ആവേശോജ്വലമായ മുദ്രാവാക്യം മുഴക്കി സ്വാതന്ത്ര്യത്തിൻ്റെ ജീവവായുവിലേക്ക് പ്രവേശിച്ചുവെന്നൊക്കെ ചന്തത്തിൽ പറയാം. വിവിധ വിമത ഗ്രൂപ്പുകളുടെ നേതാക്കൾ പുറത്തിറങ്ങി എന്നുകൂടിയാണ് ഇതിനർത്ഥം. നോക്കൂ, എല്ലാവരുടെ കയ്യിലും ആയുധമുണ്ട്. ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം വരുന്ന കുർദ് വംശീയ ന്യൂനപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് സർവായുധ സജ്ജരായി അവിടെയുണ്ട്. ഐ എസിനെതിരായ പോരാട്ടത്തിൽ പ്രധാന പ്രാദേശിക പങ്കാളിയെന്ന് പ്രഖ്യാപിച്ച് അമേരിക്ക ഇവർക്ക് ആളും അർത്ഥവും നൽകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ I S ക്ഷയിച്ച ശേഷം ഈ വിഭാഗം വടക്ക് കിഴക്കൻ നഗരങ്ങളുടെ നിയന്ത്രണം ഏകീകരിക്കുകയും അവർ അവിടെ സ്വയംഭരണ മേഖല സജ്ജമാക്കുകയും ചെയ്തു. ഈ ഗ്രൂപ്പിന് എച്ച് ഡി എസിൻ്റെ നേതൃത്വത്തിൽ വരുന്ന സർക്കാരിനോടുള്ള സമീപനം എന്തായിരിക്കും? സിറിയൻ national ആർമി എന്ന പേരിൽ തുർക്കിയയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയുണ്ട്. ദേശീയ താത്പര്യത്തിലേക്ക് ഇവരെ കൊണ്ടുവരുന്നതും ശ്രമകരമായിരിക്കും. ഡ്രൂസ് മിലീഷ്യകൾ, അൽഖായിദയുമായി ബന്ധം സ്ഥാപിച്ച പഴയ ഗ്രൂപ്പുകളുടെ പുതിയ രൂപങ്ങൾ, എച്ച് ഡി എസിനോട് സഹകരിക്കാത്ത നിരവധി തീവ്ര സലഫി ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ, അസദിനെ പിന്തുണച്ചിരുന്ന ഷിയാ ഗ്രൂപ്പുകൾ, പോരാത്തതിന് I S ഭീകരവാദികളും. ലതാക്കിയ ഹോംസ് പോലുള്ള അസദ് സൈന്യത്തിന് മേൽക്കൈയുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ ഇസിൽ സംഘം തിരിച്ചു വരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇവയെല്ലാം സ്വന്തം ശക്തി കേന്ദ്രങ്ങളിൽ ആയുധസജ്ജരായി നിലയുറപ്പിക്കുമ്പോൾ സിറിയ സംഘർഷരഹിതമായ പ്രഭാതത്തിലേക്ക് ഉണർന്നുവെന്ന് എങ്ങനെ ആശ്വാസം കൊള്ളും?
അസദിൻ്റെ പതനത്തിന് ശേഷം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സിറിയൻ മണ്ണിൽ നടത്തിയ ആക്രമണങ്ങൾ മാത്രം മതിയാകും ആ രാജ്യത്തിൻ്റെ ഭാവിയോർത്ത് നടുങ്ങാൻ. ജൂലാൻ കുന്ന് പ്രദേശം പൂർണ്ണമായി ഇസ്രായേൽ കൈക്കലാക്കി. അവിടേക്ക് ജൂത തീവ്രവാദികളെ കുടികിടപ്പിന് അയക്കാൻ പോവുകയാണ്. അമ്പത് വർഷത്തിനിടെ അമ്പത് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇത്തരമൊരു അധിനിവേശം സാധ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ യുദ്ധത്തിൽ ഇസ്രായേൽ കീഴടക്കുകയും പിന്നീട് സിറിയ തിരിച്ചു പിടിക്കുകയും ചെയ്ത ബഫർ സോണായി വെച്ച പ്രദേശവും ഇസ്രായേൽ അധീനതയിലായി. ദമസ്കസിൽ വരെ ജൂതരാഷ്ട്രത്തിൻ്റെ ആക്രമണമെത്തി. സിറിയൻ സൈന്യത്തിൻ്റെ ആയുധശേഷി എൺപത് ശതമാനത്തിലേറെ തകർത്തുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഉറ്റം കൊള്ളുന്നത്. അത്യന്തം സന്തോഷകരമായ ദിനങ്ങളെന്ന് ബെഞ്ചമിൻ നെതന്യാഹു എക്സിൽ കുറിച്ചു. വ്യോമാക്രമണങ്ങളല്ല, കരയാക്രമണം തന്നെ നടന്നുവെന്ന് ഓർക്കുമ്പോഴാണ് സിറിയ എത്രമേൽ അരക്ഷിതമായിരിക്കുന്നുവെന്ന് ബോധ്യമാകുക. അസദിൻ്റെ ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിൽ എത്താതിരിക്കാനാണത്രേ ജൂതരാഷ്ട്രത്തിൻ്റെ ആക്രമണം. തങ്ങൾക്ക് ഭീഷണിയായ ഹിസ്ബുല്ല, ഇറാൻ, ലെബനാൻ അച്ചുതണ്ട് തകർക്കുകയാണ് സിറിയയെ നിരായുധീകരിക്കുക വഴി ജൂതരാഷ്ട്രം ചെയ്യുന്നത്. ഇനി അമേരിക്ക എന്താണ് ചെയ്യുന്നത്? പൊടുന്നനെ യു എസിന് ഇസിൽ സംഘത്തെ ഓർമ്മ വന്നിരിക്കുന്നു. രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ മധ്യഭാഗങ്ങളിൽ രൂക്ഷമായ വ്യോമാക്രമണമാണ് B fifty two, F fifteen, A ten എന്നീ യു എസ് യുദ്ധവിമാനങ്ങൾ നടത്തിയത്. ഈ പരിവർത്തന ഘട്ടത്തിൽ I S അതിൻ്റെ ശക്തി പുനഃസ്ഥാപിക്കുന്നത് ഞങ്ങൾ നോക്കി നിൽക്കില്ലെന്നാണ് ബൈഡൻ പറയുന്നത്. റഷ്യ കൈയൊഴിഞ്ഞ സിറിയയിൽ യു എസ് പിടിമുറുക്കുന്നുവെന്ന് ചുരുക്കം. നാറ്റോ അംഗമായ തുർക്കിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ പിന്തുണച്ചത് വെറുതെയല്ല. കുർദ് ഗ്രൂപ്പുകളെ അമർച്ച ചെയ്യലാണ് അവരുടെ ലക്ഷ്യം. തുർക്കിയയിലെ കുർദ് വിഘടനവാദികളെ സഹായിക്കുന്നത് സിറിയയിലെ കുർദ് സായുധ ഗ്രൂപ്പുകളാണെന്ന് തുർക്കിയ കരുതുന്നു. ഇക്കാര്യത്തിൽ യു എസിനെ പോലും മറികടന്നാണ് തുർക്കിയയുടെ പോക്ക്. കൊബാനി കേന്ദ്രീകരിച്ചാണ് അവരുടെ ആക്രമണം. യുക്രൈൻ അധിനിവേശത്തിൻ്റെ തിരക്കിലാണ് റഷ്യ. ഷിയാ ഗ്രൂപ്പുകളുടെ ക്ഷീണകാലം ഇറാനെയും തത്കാലം സിറിയയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഏതു നിമിഷവും ഇക്കൂട്ടരും ദമസ്കസ് ലക്ഷ്യമാക്കി കുതിക്കും. സ്വേച്ഛാധിപത്യത്തെ അടിച്ചോടിച്ച സിറിയൻ ജനത പലരാൽ പങ്കിടപ്പെട്ട ഒരു രാജ്യത്തെ അല്ല തേടിയത്. ഗദ്ദാഫി ഒഴിഞ്ഞ ലിബിയ നമ്മുടെ മുന്നിലുണ്ട്. ആർക്കും കയറി കൊള്ളയടിക്കാവുന്ന അരക്ഷിതമായ ലിബിയ, മിലീഷ്യ ഗ്രൂപ്പുകൾ പകുത്തെടുത്ത ലിബിയ. സിറിയ മറ്റൊരു ലിബിയ ആകാതിരിക്കട്ടെ. സയണിസ്റ്റ് വ്യാമോഹങ്ങൾ ജയിക്കാതിരിക്കട്ടെ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.